ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ചൂട് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ആ ഒരു അസ്വസ്ഥത എല്ലാവർക്കും ഉണ്ടാവില്ലേ? മഴ അവിടെ മഴക്കാറിങ്ങനെ മൂടി നിന്ന് രാവിലെ മുതലേ, പക്ഷേ ഇതുവരെ മഴ പെയ്തില്ല. ഒന്ന് ഞാറി ഇങ്ങനെ തുള്ളി ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഉറ്റി പെയ്യുമെന്ന് വിചാരിച്ച് ഒന്ന് സന്തോഷിച്ചു, പക്ഷേ പെയ്തിട്ടില്ല. പിന്നെന്തെല്ലാം കൂട്ടുകാരെ വിശേഷം? സുഖമല്ലേ? പിന്നെന്താ വിശേഷം എന്ന് വെച്ചാൽ, നമ്മളെ കോഴിക്കോട് നമ്മളെ ലുലുവിന്റെ പുതിയ ഇന്റർവ്യൂ ഉണ്ടല്ലോ. അപ്പോൾ അറിഞ്ഞ കൂട്ടുകാരൊക്കെ പോയി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനും പോയിട്ടോ, ഒന്ന് ഇന്റർവ്യൂവിൽ പോയി. ഞാനിവിടുന്ന് രാവിലെ ഒരു 9 മണി കഴിഞ്ഞാലാണ് പോയത്. 10, 10:30 ആയപ്പോൾ അവിടെ എത്തി. എന്റെ അമ്മോ, എത്തിയപ്പോൾ അവിടുത്തെ ആ ഒരു അന്തരീക്ഷം കണ്ട് ഞാൻ പോണോ പോണ്ടേ എന്നുള്ള ഒരു അവസ്ഥയായിപ്പോയി. കാരണം അത്രയ്ക്ക് ജനം. ഞാൻ എന്റെ ചെറിയ മോളെയായിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഓളെയും കൊണ്ട് പോയതപ്പോൾ എന്താ വെച്ചാൽ വരി കണ്ടപ്പോൾ പോയല്ലോ എന്നായിപ്പോയി. കാരണം ഇവളെയും കൊണ്ട് അത്രയും വരി, ഞാൻ ചെന്നപ്പം തന്നെ 3 ലെയറായിട്ടാണ് വരി. അങ്ങ് എന്താ പറയുക, നമ്മൾ കോഴിക്കോട് എന്താ പറയുക, അവിടെ അതിനു സുമംഗലി ഓഡിറ്റോറിയം എന്ന് പറയുന്ന സ്ഥലത്താണ് എന്റെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. അതായത് കല്ലായി എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവിടെ ബസ് ഇറങ്ങിങ്ങാൻ നോക്കുമ്പോൾ വരി കണ്ടാൽ പോകണമെന്ന് വരെ ചിന്തിച്ചു പോകും, അത്രയും വലിയ വരി. അപ്പോൾ എനിക്കെന്തായാലും ആ വരിയിൽ വെയിൽ കൊണ്ട് നിൽക്കാനാവില്ല, കാരണം റോഡ് മേലാണ് വരിയുള്ളത്. അങ്ങനെ നിങ്ങൾ പറയേണ്ട, വരി കണ്ട് ബോധം കിട്ടില്ല എന്നേ ഉള്ളൂ. വെയിലും കൊണ്ട് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട്. അതെന്തിനാ ഓളെ കയ്യിലുള്ള കന്മഷി ഓളോട് തന്നെ ഇറക്കിൽ വീണ് പോയിട്ട് അതിന് നിലവിളിക്കുക. എന്തൊരു സാധനമാണ് നോക്ക്. അങ്ങനെ ഏതായാലും പറയണ്ട, വരിയിലൊന്നും നിൽക്കാൻ എനിക്ക് കഴിയാത്തതുകൊണ്ട് ഞാൻ ഓഡിറ്റോറിയത്തിന്റെ ഉള്ളിലേക്ക് തന്നെ ഞാൻ എന്റെ മോളെയും കൊണ്ട് പോയി. എന്റെ ഒപ്പം എന്റെ നാത്തൂനും ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പറയണ്ട, വരിക്ക് മുന്നിൽ കയറി ഞാൻ പോയി. കാരണം വരിക്ക് മുന്നിൽ നിൽക്കാൻ, ബേക്കിൽ ബേക്കിൽ നിൽക്കാൻ എനിക്കാവില്ല. അപ്പോൾ ഏതായാലും അവിടുത്തെ സെക്യൂരിറ്റി പോണത് കണ്ടിട്ട് എന്നോട് പറഞ്ഞ്, കുട്ടികളുള്ള ആൾക്കാരൊന്നും വരിയിൽ നിൽക്കണ്ട, നിങ്ങളിത് അവിടെ പോയി ഇരുന്നോളി, അവിടെ നിങ്ങളെ വിളിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഏതായാലും പഠിച്ചോനെ, അത് കേൾക്കേണ്ട താമസം ഞാൻ രക്ഷപ്പെട്ടു. കാരണം വരിയിൽ നിന്ന് ക്യൂ ഞാൻ ചെന്നപ്പോൾ തന്നെ 2000 ടോക്കണൊക്കെ കഴിക്കുന്നു. അപ്പോൾ നമുക്ക് വരി നിന്ന് എപ്പോൾ കിട്ടാനാ? അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ ഞങ്ങളങ്ങോട്ട് മാറി നിന്ന് അവിടെ കയറിയപ്പോൾ തന്നെ അവിടെ ചായയും ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെന്നപാട് തന്നെ 2 ഗ്ലാസ് ചായ ഒക്കെ കുടിച്ചൊന്ന് തലയൊന്ന് പെരുത്ത് കയറുക, ബസ് കയറിയിട്ട് അയാൾക്കൊന്ന് തണുപ്പിച്ച്.
അങ്ങനെ ഏതായാലും അവിടെ ഇരുന്ന് കുറച്ച് സമയം ഇരുന്ന് ഞങ്ങൾ പോയി ചോദിച്ചപ്പോൾ ഞങ്ങളോട് കയറിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ ഏതായാലും ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് ഒക്കെ അവിടുന്ന് നല്ല രീതിയിൽ പോന്നിക്കുന്നു. മാഷാ അല്ലാ, ഇനിയിപ്പോൾ വിളിക്കുമെന്ന് വിചാരിക്കുന്നു, വിളിക്കായിരിക്കും. അത്രയും ജനങ്ങളല്ലേ, ആ കൂട്ടത്തിൽ നമ്മളെ വിളിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പോയ കൂട്ടുകാരൊക്കെ വിളിക്കുമെന്ന് വിചാരിച്ച് ഞാൻ നമ്മളെപ്പോലെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു എന്താ പറയുക, തോനെ പറയുമ്പോൾ അത് ലെങ്ത്ത് കൂടി പോകും. അപ്പോൾ പിന്നെ അത് വിടാൻ കഴിയൂല, കാരണം MB തീർന്നു പോകുമല്ലോ, MB ഉണ്ടാവില്ല കളിച്ച് കളിച്ച് കളിച്ചിട്ട്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.